ആരാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ ശ്വേതാമേനോനെതിരെ, അല്ല, ശ്വേതാമേനോനെതിരല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വാസ്തവത്തിൽ ഇതിനെ ഏറ്റവും ഇതിൻ്റെ ഒരു ഇവൻറ്റിൻ്റെ ഒരു പ്രാധാന്യമുണ്ട്, ഇതിൻ്റെ ഒരു ഒരു സന്ദർഭത്തിൻ്റെ ഒരു ഒക്കേഷൻ. പക്ഷെ ഞാൻ വാസ്തവത്തിൽ എനിക്ക് ഷോക്കായി പോയി, വേദന തോന്നി, വിഷമം തോന്നി. കാരണം പിന്നെ Swetha menon എൻ്റെ ഒരു ഓപ്പോസിറ്റ് കാൻഡിഡേറ്റായിട്ട് നിൽക്കുന്നതിനേക്കാളേറെ അമ്മയുടെ ഒരു അംഗമാണ്, എ റെസ്പെക്റ്റബിൾ പേഴ്സണാണ് അവർ. അവർക്ക് ഇങ്ങനെ ഒരു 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 ദുരവസ്ഥ ഉണ്ടായപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഞാൻ പറഞ്ഞു, അത് ഒരിക്കലും നടക്കുന്നതല്ല. അത് ഈ എഫ് ഐ ആർ എന്ന് പറഞ്ഞ സാധനം വെരി ബുൾഷിറ്റാണെന്ന് പറയും, it's nonsense. അതൊന്നുമില്ല. ഇപ്പോൾ ഇത് കോടതിയിൽ പോയ ഫസ്റ്റ് ഡേ ഫസ്റ്റ് അവറിൽ തന്നെ ഇത് തള്ളും എന്നുള്ള വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. തള്ളണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെ. കാരണം അങ്ങനെ ഉണ്ടാവാനൊരു സാധ്യത കുറവാണ്. ഇത് അമ്മയ്ക്കകത്തോ അല്ലെങ്കിൽ നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് അകത്തുള്ള ഒരു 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 ശക്തിയല്ല ഇത്. അത് ഞാൻ ഉറപ്പിച്ച് പറയാം. കാരണം അമ്മയല്ലോ അല്ലെങ്കിൽ ഒരു നമ്മുടെ സിനിമ വ്യവസായത്തിൽപ്പെട്ട ഒരു സംഘടനയ്ക്കോ ഇതുപോലെ ഒരു ഒരു ക്രൂരത ചെയ്യാൻ സാധിക്കില്ല. മനസ്സിലായല്ലോ? ഒരിക്കലും അങ്ങനെ ഒരു അമ്മയുള്ള അംഗങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ഒരുപാട് സംഘടനകളുണ്ട്, വളരെ ശക്തമായ രീതിയിലുള്ള മലയാള സിനിമ സംഘടനകളുണ്ട്. അതിനകത്ത് ഒരു മനുഷ്യനും ഇതേപോലെ ഒരു ക്രൂരത ചെയ്യാൻ പുറപ്പെടില്ല, അങ്ങനെ ചെയ്യാനുള്ള മനസ്സില്ലാത്തവരാണ്. ഇതിനെ ഞാൻ പറഞ്ഞല്ലോ, ഇതിനെ AMMA എന്ന സംഘടനയെ തകർക്കണമെന്ന് ഒരു കുറച്ച് കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഏതോ ഒരു ശക്തി, എനിക്ക് ശക്തി ഏതാണെന്ന് അറിയില്ല കേട്ടോ, പക്ഷേ there is there is a force. അപ്പോൾ ആ ആ ശക്തി പറയുന്നത് ഇപ്പോൾ ഈ ഏറ്റവും ബെസ്റ്റ് ആദ്യം അവർക്ക് ചെയ്യാനുള്ളത് ഈ എലക്ഷൻ എലക്ഷനെ ഡിസ്റ്റർബ് ചെയ്താൽ അത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും അമ്മയെ സംബന്ധിച്ചിടത്തോളം. എനിക്കങ്ങനെ സംശയിക്കാൻ പറ്റില്ല. കാരണം ഞാനിതിൻ്റെ അകത്തുള്ള ഒരാളാണ്. ഞാൻ ഈ AMMA എന്ന ഒരു സംഘടന എന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അംഗങ്ങളെ തന്നെ എനിക്ക് എനിക്ക് തെറ്റിദ്ധരിക്കാൻ ഈ സമയത്ത് എനിക്ക് പറ്റില്ല. കാരണം അത് ഞാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പുതിയ സംഘടന, പുതിയൊരു ഒരു കമ്മിറ്റി വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ശക്തമായ രീതിയിൽ ആരാണെങ്കിലും ശരി, അവിടെ മുഖം നോക്കാതെ ഇതിൻ്റെ പിന്നിലുള്ള ആരാണ്, ഏത് ഏതാണ് ആരായാലും, ഇപ്പോൾ AMMA അമ്മയുടെ സംഘടനയിൽ അകത്തുള്ള അംഗങ്ങളാണെങ്കിൽ തന്നെ മുഖം നോക്കാതെ അത് ഞങ്ങളുടെ കമ്മിറ്റി നടപടിയെടുക്കും. അത് അത് ശ്വേതയുടെ ഒപ്പീനിയനാണ്. എനിക്കതിനോട് യോജിപ്പുണ്ടെന്ന് തോന്നുന്നില്ല. അത് ശ്വേത മേനോൻ്റെ ഒരു ഒരു അഭിപ്രായമായിരിക്കും. അത് എനിക്കത് അത് ശരിയാണോ തെറ്റാണോ എന്ന് പറയാനുള്ളൊരു നിവൃത്തി ഇപ്പം ഇല്ലേ. തീർച്ച തീർച്ചയായിട്ടും നല്ല നല്ലൊരു ചോദ്യം തന്നെയാണ് അത്. വാസ്തവത്തിൽ ഇതിനെ ഇതിനെ അത് എന്തുകൊണ്ടാണ് ഇതുവരെ നടപടിയെടുക്കാത്തത് എന്ന് എൻ്റെ ഉള്ളിലൊരു ചോദ്യം തന്നെയാണത്.
എൻ്റെ ഉള്ളിൽ ഉ- ഉയർന്നു വരുന്ന ഒരു ചോദ്യം തന്നെയാണ് ഇപ്പോൾ അങ്ങ് എന്നോട് ചോ- ചോദിച്ചത്. എന്തുകൊണ്ടാണ് ഇതേവരേക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ, അതും രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നൊരു സംഭവമാണ്. ഇതേവരെ അത് ചെയ്തവരാരാണെങ്കിലും അത് തെറ്റാണ് അവർ ചെയ്തത്. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. കാരണം അമ്മയ്ക്കൊരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയിൽ വന്നിട്ട് എന്താണ് നിങ്ങൾ അല്ല- അല്ലാണ്ട് നമ്മളൊരു ഉം, ഒരു റെക്കോർഡ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാനത്. അത് എന്തുകൊണ്ട് AMMA ആക്ഷൻ എടുത്തില്ല എന്നുള്ളത് നമുക്ക് നോക്കുമ്പോൾ അത് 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 തെറ്റ് തന്നെയാണ്. ഇപ്പോൾ നമ്മളൊക്കെ കൂടിയിട്ട് ഒരു ഇപ്പോൾ സപ്പോസ് ഒരു ഒരു പുതിയൊരു ഒരു കമ്മിറ്റി വരികയാണെങ്കിൽ ഞാൻ ഞങ്ങൾ കുറേ ഞങ്ങൾ വെച്ചാൽ ഞാൻ ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്. ഞാൻ ഞാനൊരു ഒരു പ്രസിഡൻറ്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ഞാൻ കുറേ സ്റ്റഡി ചെയ്തു. ഇപ്പം ഇതിന് ശേഷം ഞാൻ എനിക്കറിയാം, ഞാൻ ഒരു അംഗമെന്ന നിലയ്ക്ക് ഒരുപാട് ഞാൻ രണ്ട് മൂന്ന് തവണ ഒരു ടേംസിലൊക്കെ ഞാൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ അമ്മയുടെ ഈ അകലെയാണെങ്കിലും ഞാൻ ഞാൻ കൂടുതലും തമിഴും തെലുങ്കും പടങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു അസോസിയേഷൻ അന്നൊന്നും എനിക്ക് അമ്മയിലുണ്ടായിരുന്നില്ല. അപ്പോഴൊക്കെ ഞാൻ നടക്കുന്ന കുറേ കാര്യങ്ങൾ എനിക്ക് അറിയാമായിരുന്നു. കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്. AMMA അല്ല, പ്രശ്നങ്ങളില്ലാത്തൊരു ഒരു ഓർഗനൈസേഷനല്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും മാരകമായ പ്രശ്നങ്ങളല്ല. മാരകമായ പ്രശ്നങ്ങൾ അതിനകത്തില്ല. അത് AMMA എന്ന സംഘടനയിൽ അമ്മയ്ക്ക് എതിരല്ല, അതൊന്നും അമ്മയ്ക്കെതിരല്ല. ഈ അംഗങ്ങൾ തമ്മിലുള്ള പേഴ്സണാലിറ്റി പേഴ്സണാലിറ്റി കോൺഫ്ലിക്റ്റാണത്. ഈഗോ കോംപ്ലക്സ് ആയിരിക്കാം. വെരി സെൻസിറ്റീവാണ് എല്ലാവരും. ആർട്ടിസ്റ്റുകൾ മുഴുവനും കലാകാരന്മാരും കലാകാരികളും വളരെ സെൻസിറ്റീവാണ്. അപ്പോൾ അവർക്ക് പറ്റുന്നതെന്ന് വെച്ചാൽ ചെറിയ ചില കാര്യങ്ങൾ അവരിങ്ങനെ പെട്ടെന്ന് ഇതാവും, ഒരു തരം സെൻസിറ്റീവായിട്ട് മാറുകയും അതിൻ്റെ പേരിലുള്ള ചില ഈ അലക്കുകളാണ് കാണുന്നത്. ഈ അലക്കൽ ചിങ് ചിങ് ആ അലക്ക് വരുന്നുണ്ട്. ഇല്ലില്ല, ഞാൻ പറഞ്ഞ AMMA ഒരു ഒരു കലാകാരന്മാരുടെ കലാകാരികളോട് ഒരു സംഘടനയാണ്, എല്ലാവരും സമ്മതിക്കുമല്ലോ. കലാകാരന്മാർ എങ്ങനെ ഉണ്ടാവുന്നത്? പ്രേക്ഷകരുടെ കയ്യടി കൊണ്ട് മാത്രമാണ് കലാകാരന്മാർ ഉണ്ടാകുന്നത്. നിങ്ങളാണ് മാധ്യമങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ കലാകാരൻ ഉണ്ടാവുന്നുള്ളൂ. അതായത് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത് മാധ്യമങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ പറയുകയാണ് ഇത് ഞങ്ങളുടെ കാര്യമാണ്, ഇത് ഇൻറ്റേർണൽ പ്രോബ്ലമാണ് അമ്മയോട് പറയുന്നതിൽ അർത്ഥമില്ല. ഞങ്ങൾക്കൊരു ബാധ്യതയുണ്ട്, ഞങ്ങളുടെ പ്രശ്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, അത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു മാധ്യമമാണ് നിങ്ങൾ. അപ്പോൾ അതിൻ്റെ അല്ലാതെ അഞ്ഞൂറ്റിയാറ് പേരുടെ പ്രശ്നമല്ല. എന്തിനാണ് മാധ്യമങ്ങൾ ഇടപെടുന്നത്, എന്തിനാണ് പ്രേക്ഷകർ ഇതിനെപ്പറ്റി ഇടപെടുന്നത്? അത് ശരിയല്ല. ഞങ്ങൾ ഇന്ന് ഇവിടെ ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ട് കൊണ്ടാണ്, അല്ലെങ്കിൽ പ്രേക്ഷകർ എനിക്ക് തന്ന സപ്പോർട്ട് കൊണ്ടാണ് ആസ് ആൻ ആർട്ടിസ്റ്റ്. അപ്പോൾ എനിക്ക് നിങ്ങളൊന്നും ഒരു പ്രശ്നമില്ല. ഞങ്ങൾ അമ്മയുടെ കാര്യം ഞങ്ങൾ ഇൻറ്റേർണൽ ഇതാണെന്ന് വിചാരിച്ചിട്ട് മാറി നിൽക്കാൻ അത് തെറ്റാണ്. അത് അറിഞ്ഞ് അറിയിച്ചേ പറ്റൂ.
അറിയിച്ചില്ലെങ്കിൽ അത് കുറ്റമാണ്. അപ്പോഴാണ് തെറ്റിദ്ധാരണകൾ എങ്ങനെ വരുന്നത്. തെറ്റിദ്ധാരണയാണ് ഏറ്റവും മാക്സിമം AMMA ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, തെറ്റിദ്ധാരണകളാണ്. AMMA ഒരുപാട്, ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് AMMA. അമ്മയ്ക്ക് അങ്ങനെ ഇപ്പോൾ ഇപ്പോൾ അന്ന് വന്നപ്പോൾ ഞാൻ ചില നിങ്ങൾ ഇതിനകത്ത് രാഷ്ട്രീയവൽക്കരിക്കാൻ പോവുകയാണോ, ആരോ എന്നോട് ചോദിച്ചു കാവ്യ കാവ്യവൽക്കരിക്കാൻ പോവുകയാണോ. ഒന്നുമില്ല, അങ്ങനെ അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ മാത്രമല്ലല്ലോ ഈ രാഷ്ട്രീയക്കാരൻ. Mammootty രാഷ്ട്രീയക്കാരനല്ലേ, സി പി എമ്മിൻ്റെ ആളല്ലേ? മുകേഷ് രാഷ്ട്രീയക്കാരനല്ലേ, സി പി എമ്മിൻ്റെ ആളല്ലേ? മറ്റേ ജഗദീഷ് രാഷ്ട്രീയക്കാരനല്ലേ, കോൺഗ്രസിൻ്റെ ആളല്ലേ? ഇങ്ങനെ ഒന്നും വേർതിരിവ് ഞങ്ങളുടെ അമ്മയിലില്ല, ഇതേവരെ ഉണ്ടായിട്ടില്ല. അത് വേറെ രാഷ്ട്രീയം എന്നുള്ളത് പുറത്തുള്ള സംഭവങ്ങളാണ്. ഇതിനകത്ത് ഈ കക്ഷി രാഷ്ട്രീയത്തിനെ പറ്റിയോ കളർ ഓഫ് the രാഷ്ട്രീയത്തിനെ പറ്റിയോ ഒന്നും ഞങ്ങൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. അങ്ങനെ ഒരു വേർതിരിവ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് ഞങ്ങളുടെ റെസ്പോൺ ഇത് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് നമുക്കൊരു സൊസൈറ്റിയോട് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഒരു കലാകാരൻ. കാരണം അവരുടെ പൈസ കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്, പ്രേക്ഷകരുടെ പൈസ കൊണ്ടാണ്. അപ്പോൾ അതിന് നമ്മൾ we have to return them. പറ്റിയാൽ ഏറ്റവും കൂടി വേദനിക്കുന്നതെന്നറിയും, പത്ത് മുന്നൂറ്റമ്പത് ആർട്ടിസ്റ്റുകൾ വേദന അനുഭവിക്കുന്ന, അതായത് കഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഞാൻ പറഞ്ഞു, ഈ mohanlal ഇനെയും Mammootty നെയും ഒക്കെ കണ്ടിട്ടൊന്നും സിനിമയെ അളക്കാൻ പറ്റില്ല നമുക്ക്. നോ, അതല്ല അതല്ല സിനിമ. നിങ്ങൾ അകത്തളങ്ങളിലേക്ക് പോവുക, നിങ്ങൾ ബാക്ക് യാർഡിലേക്ക് പോകണം, സിനിമയുടെ ബാക്ക് യാർഡിലേക്ക് പോകണം. അപ്പോഴാണ് മനസ്സിലാവുക ഇതിനകത്തുള്ള ദുരന്തങ്ങൾ, കഷ്ടപ്പാടുകൾ, പട്ടിണികൾ. അപ്പോൾ ഈ അമ്മയുടെ ഏറ്റവും വലിയൊരു ഒരു നന്മ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ അത് അവർക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് AMMA രൂപവൽക്കരിക്കപ്പെട്ടത് വർഷങ്ങൾക്ക് മുമ്പ്, മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പുണ്ടായതാണ്. അത് AMMA അതിൻ്റെ എല്ലാ ഗൗരവത്തോടു കൂടിയും തന്നെ ഫണ്ടുണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ അതൊന്ന്. അപ്പോൾ ഒരു ഒരു മാസം ഞങ്ങൾക്ക് ആദ്യത്തെ ഈ ഇപ്പം ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഒന്ന് ഈ കൈനീട്ടവും പ്ലസ് മെഡിക്കൽ കിറ്റും, ആ രണ്ടിൻ്റെയും ചിലവെന്ന് പറഞ്ഞാൽ പതിനൊന്ന് ലക്ഷം രൂപ ഒരു മാസം അമ്മയ്ക്ക് ചിലവാക്കേണ്ടി വരുന്നു. ഈ വേദന അനുഭവിക്കുന്ന ഈ മുന്നൂറ്റി അമ്പതോളം പിന്നെ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വേണമല്ലോ. അതായത് പ്രസിഡൻ്റ് എന്ന് പറയുന്ന ആൾ വെറുതെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ആൾ ആവരുത്. അതിനകത്ത് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ട് അതിന് അതിനെന്തൊക്കെയാണ് അതിൻ്റെ എക്സ്പേർട്ടുകളായിട്ട് ചർച്ച ചെയ്തിട്ട് നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഈ Mammootty യോ mohanlal ഓ അല്ലെങ്കിൽ സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ പൃഥ്വിരാജോ ദിലീപോ ഒന്നും ഒരു പൈസ പോലും വാങ്ങാതെയാണ് ഈ ഫണ്ട് ഉണ്ടാക്കുന്നത്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു ഒരു ഷോ നടത്തുന്നു, ഒരു ചാനൽ ഷോ, ഒരു ടി വി ഷോ നടക്കുന്ന നടത്തുന്ന സമയത്ത് ഇവർ, ഞാൻ പറഞ്ഞാൽ ഇവർ ഒരു ഒരു ദിവസം കോടിക്കണക്കിന് ഒരു ഒരു ദിവസത്തെ ഇവരെ ഇവരുടെ വരവെന്ന് അവരുടെ കോടിക്കണക്കിന് രൂപയുടെയാണ്. ഇത് ഇത് വേണ്ട എന്ന് വെച്ചിട്ടാണ് അവർ പത്തും പതിനഞ്ചും ദിവസങ്ങൾ ഈ അമ്മയ്ക്ക് വേണ്ടി, അമ്മയുടെ ഷോവിന് വേണ്ടിയിട്ട് റിഹേഴ്സലിന് വരുന്നത്. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ എൻ്റെ ഒരു മനസ്സിലുള്ളതെന്ന് വെച്ചാൽ ഈ ഫണ്ട് ഇനി ഭാവിയിൽ ഫണ്ട് വലിയ പ്രശ്നമാവും. കാരണം ഇപ്പോൾ ടി വി ചാനൽസിനൊന്നും അങ്ങനെ ഒരു ഷോ നടത്താൻ താല്പര്യമില്ല, അതിനുള്ള മാർക്കറ്റ് ഇല്ല എന്ന് അവർ പറയുന്നു, അതിനുള്ള ബെനിഫിറ്റ് ഇല്ല എന്ന് പറയുന്നു. ഇനിയിപ്പോൾ നമ്മൾ വേറൊരു രൂപത്തിൽ ഫണ്ട് കണ്ടെത്തിയിരിക്കുന്നു. അതാണ് ഇപ്പോൾ സപ്പോസ് ഞാൻ ഈശ്വരാനുഗ്രഹം കൊണ്ട് ഞാൻ ഇതിൻ്റെ അധ്യക്ഷനായാൽ ഞാൻ ആദ്യമായി ചിന്തിക്കുന്നത് എങ്ങനെ നമുക്ക് ഫണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. നമ്പർ വൺ അജണ്ട അതായിരിക്കണം. കാരണം ഫണ്ട് ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനെന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഉള്ളിലുണ്ട്. തമ്മിൽ എങ്ങനെയാണ് നമുക്ക് ഈ ഫണ്ട് രൂപീകരിക്കുക എന്നുള്ളത്. ഇത്രയായിട്ടും ഇതൊരു ചാ ഇതൊരു ചാരിറ്റബിൾ ഓർഗനൈസേഷനാണ്. അപ്പോൾ നമുക്ക് ഈ ഇൻകം ടാക്സിൻ്റെ എയ്റ്റി ജി പ്രകാരമുള്ള സംഗതിയുണ്ട്, ഒരു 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 ലൈസൻസ് ഉണ്ട്. പക്ഷെ അത് അമ്മയ്ക്കതില്ല. എന്തുകൊണ്ടാണ് ഇല്ല ഇതേവരെ? അപ്പോൾ അതിനൊക്കെ ആൾക്കാർ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. ശ്രമിച്ചാൽ കിട്ടും. അതുമാത്രമല്ല, ഈ സെൻട്രൽ ഗവൺമെൻറ് ഈ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ഏത് ഏത് സംഘടനയ്ക്കും നമുക്ക് ഗ്രാൻഡ് കിട്ടുന്ന സംഗതിയുണ്ട്. കാരണം ഇത് ഇത് മുഴുവനും പോകുന്നത് ഞങ്ങളുടെ ലക്ഷൂറിയസ് ലൈഫിന് വേണ്ടിയിട്ടല്ല, ഈ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ്. അതിന് ഗവൺമെൻറ്റിൻ്റെ അടുത്ത് നമുക്ക് ഒരുപാട് ഗ്രാൻഡ് ഒരുപാട് അതിന് നമ്മൾ പോയി അവിടെ അവിടെ പോയി സംസാരിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്, why can't you fund for us. അങ്ങനെ ഒരുപാട് ഓപ്പണിങ്സ് ഉണ്ട്. ആ ഓപ്പണിങ്സ് ഒന്നും ഇതുവരെ ഓപ്പൺ ചെയ്യാതിരിക്കുന്നുണ്ട്. അത് വലിയൊരു ഒരു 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 ഡ്രോബാക്കാണ് അമ്മ അമ്മയെ സംബന്ധിച്ചിടത്തോളം.